വഖഫ് അധിനിവേശ വിരുദ്ധ സമരം കൂടുതൽ ശക്തിപ്പെടുത്താനൊരുങ്ങി മുനമ്പം സമരസമിതി. മാർച്ച് മാസം മുതൽ ദിവസങ്ങൾ നീളുന്ന വിവിധ പരി- സമര പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കടലിന്റെ മക്കൾ കടലിലേക്ക് എന്ന മുദ്രാവാക്യമുയർത്തി തീരദേശ ജനത മാർച്ച് പതിനാറിന് രാവിലെ കടലിൽ മുങ്ങി നിരാഹാരമിരിക്കും.
വഖഫ് അധിനിവേശത്തിനെതിരെ മുനമ്പം തീരദേശ ജനത നടത്തുന്ന റിലേ നിരാഹാര സമരം തുടരുകയാണ്. അതിനിടെ സമരം ശക്തിപ്പെടുത്താനാണ് തീരദേശ ജനതയുടെ തീരുമാനം. മാർച്ച് മാസം മുതൽ ദിവസങ്ങൾ നീളുന്ന വിവിധ സമരപരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കടലിന്റെ മക്കൾ കടലിലേക്കെന്ന മുദ്രാവാക്യമുയർത്തി തീരദേശ ജനത മാർച്ച് പതിനാറിന് രാവിലെ കടലിൽ മുങ്ങി നിരാഹാരമിരിക്കും. കൂടാതെ പദയാത്ര, ഹൈബി ഈഡൻ എം പിയുടെ വീട്ടിലേക്ക് മാർച്ച് എന്നിവയും വിവിധ ദിവസങ്ങളിൽ നടക്കും. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കും വരെ സമരം തുടരുമെന്നതാണ് മുനമ്പത്തുകാരുടെ തീരുമാനം. പ്രദേശത്തെ നാനൂറ്റിയഞ്ച് ഏക്കറോളം ഭൂമിയും വഖഫ് സ്വത്താണെന്നാണ് വഖഫ് ബോർഡിന്റെ അവകാശവാദം. എന്നാൽ ചെറായി മുനമ്പം മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ മുൻ തലമുറ വിലയാധാരം വാങ്ങിയതാണ് ഭൂമിയെന്ന് തീരദേശ ജനതയും മറുവാദം ഉന്നയിക്കുന്നു. നിയമപരമായി ഭൂമി വിൽക്കാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഫറൂഖ് കോളേജിൽ നിന്നും സ്ഥലം വാങ്ങിയതെന്നാണ് മുനമ്പം നിവാസികളുടെ വാദം. ഭൂമി ഇഷ്ടദാനം കിട്ടിയതാണെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയിലും വഖഫ് എന്ന വാക്കില്ലെന്നും സമരസമിതി നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ജനം, കൊച്ചി.